الحمد لله، الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله مولانا العظيم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا مولاي علمني من علمك، يا مولاي نورني بنورك. ഏറ്റവും സ്നേഹം നിറഞ്ഞ വേദിയിലുള്ള ബഹുമാന്യരായ ഉസ്താദുമാരെ, സദസ്സിലുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹത്തായ സംഗമത്തിനെ നമ്മുടെ മശായിഖിന്റെ പൊരുത്തത്തിലായി നമ്മെ കബൂൽ ചെയ്യട്ടെ. മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, മുത്തുമൗലാ തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മൾ തുടക്കം കുറിച്ചതായ ഈ പരിശുദ്ധമായിരിക്കുന്ന സ്ഥാപനത്തിന്റെ പണി അവരുടെ പൊരുത്തത്തിലായി റാഹത്തിലായി പൂർത്തീകരിക്കാൻ അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ. മുത്തുമൗലാന്റെ മദദും തുണയും നമുക്ക് ഏത് സമയത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അവിടുത്തെ ഇഷ്ടത്തിലായി അവസാനം ആഖിബത്ത് നന്നായി ലോകത്തിനോട് വിട പറയാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബഹുമാനികളെ, ദീർഘമായ ഒരു സംസാരത്തിന് എണീറ്റ് നിന്നതല്ല. വളരെ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിലും ആരോഗ്യപരമായി വളരെ പ്രയാസങ്ങളുണ്ടായിട്ടും അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യമാണ്, അതിന് മുഅ്മിനീങ്ങൾ നല്ല നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ ദീന് നിലനിർത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയാണ് ബഹുമാന്യരായ മൗലാത്തങ്ങൾ ഇവിടെ വന്നത്. പ്രധാനമായി നിർവഹിക്കപ്പെടേണ്ടതായ കർത്തവ്യം അത് നിർവഹിച്ചു. ഇനി ഇവിടെ ഇറങ്ങി ഒരു പരിപാടി നടത്താനും ഒരു വഅദ് പറയാനും അത് കഴിഞ്ഞുകൊണ്ട് കിലോമീറ്ററുകൾ സഞ്ചരിക്കാനുമൊക്കെയുള്ള പ്രയാസം കണക്കിലെടുത്തുകൊണ്ടാണ് മൗല തിരിച്ചുപോയത്. അപ്പൊ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ബദർ മൗലൂദ് ചൊല്ലിക്കോ. അങ്ങനെ മൗല സാഹിബുൽ മൗല റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് എന്ത് ചെയ്യണം, മൗലൂദ് കഴിഞ്ഞ് ജനങ്ങളോട് ഒരൽപ്പം സംസാരിച്ച് ദുആ ചെയ്ത് ഭക്ഷണം നൽകി പിരിയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾക്കാർക്കും ഒരു വിഷമവും വേണ്ട. മൗലൈ മണ്ണിൽ കാലുകുത്തി എന്നത് തന്നെ ഏറ്റവും വലിയ നിഅമത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഒരു വലിയ ഒരു നാട്ടിൽ കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വെളിച്ചം അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവരെ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. നമുക്കറിയാം, സാധാരണ ഒരു കുറ്റിയടിക്ക് ഒരു സദസ്സിൽ വരുമ്പോ എവിടെയാണോ ഇറങ്ങി അവിടെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ട് എല്ലാ രീതിയിലും അത് കഴിഞ്ഞിട്ടാണ് സാധാരണ തിരിച്ചു പോകാറ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുമൗലാന്റെ ആ ഇഷ്ടവും പൊരുത്തവും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ മഹാന്മാരോടുള്ള അചഞ്ചലമായ ഈമാൻ കൊണ്ട്, അവരോടുള്ള അടങ്ങാത്ത വിശ്വാസം കൊണ്ട് നമ്മുടെ ഈ കുറ്റ്യാടി പ്രദേശത്തുള്ള ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, വിദേശത്തുള്ളവർ, നാട്ടിലുള്ളവർ, അവരുടെ കൈകളിലുള്ള 25,000, 50,000, 10,000, 5,000, 500, 100 രൂപകൾ നൽകി ഓരോരുത്തരും ഓരോ സെന്റിന്റെ വില ഏറ്റെടുത്ത് അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്ഥലത്താണ് നമ്മൾ ഇരിക്കുന്നത്. ആ നൽകിയ ആളുകളുടെയൊക്കെ ഉദ്ദേശം, ആരാണോ ഈ പരിശുദ്ധമായ സ്ഥാപനത്തിന് കുറ്റിയടിക്കുന്നത്, ഇതിന്റെ നേതൃത്വം നൽകുന്നത് ആരാണോ ആ മഹാനുഭാവന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ നൽകിയിട്ടുള്ളത്. നമുക്കിവിടെ ഈ സ്ഥാപനത്തിന്റെ സ്ഥലം അന്വേഷിക്കുകയും നമുക്ക് ഒത്തതായ രീതിയിൽ അതിന്റെ വില യോജിച്ചു വന്നുകൊണ്ട് സ്ഥലം ഉറപ്പിക്കുകയും ഇത് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അതിനുശേഷം ഇവിടെ വെള്ളത്തിന്റെ സൗകര്യത്തിന്റെ പ്രശ്നമുണ്ട് എന്നൊക്കെ അള്ളാഹുവിന്റെ മഹാന്മാരോട് വന്ന് പരാതി നമ്മൾ പറഞ്ഞപ്പോ ദീനിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ പരാതി അതൊരിക്കലും അവരെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. നമ്മളെ പ്രശ്നത്തിന് പരിഹാരം മഹാനായ മൗലാ റളിയല്ലാഹു അൻഹു, ബഹുമാന്യരായ അഹമ്മദ് സാഹിബ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു രണ്ടുപേരും ഇടപെട്ടുകൊണ്ട് റാഹത്താക്കി. വെള്ളം കിട്ടില്ലെന്ന് പറഞ്ഞ നാട്ടിൽ ആളുകൾ പ്രതീക്ഷകൾക്കപ്പുറത്ത് വെള്ളം നൽകിയ അള്ളാഹുവിന്റെ മഹാന്മാരുടെ കഴിവ് നിങ്ങൾ ആലോചിച്ചു നോക്ക്. വെള്ളമില്ലാത്തതിന്റെ പേരിൽ ആളുകൾ തിരിഞ്ഞു നോക്കാത്തൊരു പ്രദേശം, ആ പ്രദേശത്തെ 111 അടിയോളം വെള്ളമടിക്കാനുള്ള അപ്പോഴേക്ക് തന്നെ അതിശക്തമായ ജലപ്രവാഹം കൊണ്ടെത്തിക്കാൻ അള്ളാഹുവിന്റെ മഹാന്മാർക്ക് സാധിച്ചു. ഇക്കാലം വരെ അതിന് സാധിക്കാത്തൊരന്തരീക്ഷമാണ് ഈ നാട്ടിലുണ്ടായത്. അതെല്ലാം തുറന്നു വരുന്നതൊരു മഹാ അത്ഭുതമാണ്. ഇവിടെ ഒരു നീരുറവ വരാനുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ സുഗന്ധം പൊഴിയുന്ന, പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കപ്പെടുന്ന, പരിശുദ്ധ ശരീഅത്തിന്റെ ഇൽമു നുകർന്നുകൊണ്ട് ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന രീതിയിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ വളർത്തിയെടുക്കുന്നതായ സമൂഹത്തിനെ വാർത്തെടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ശക്തമായ നീരുറവ ഉറവയെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ മഹത്തുക്കളുടെ തിരുനോട്ടത്തിലാണ്. നമ്മളോട് പറയാറുണ്ട്, നമ്മളെ മുന്നേ നടക്കുന്നത് അള്ളാഹിന്റെ മഹാന്മാരാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരാകുന്ന ബദരീങ്ങളും അവർക്ക് ശേഷം വന്ന താബിഈങ്ങളും മഹാന്മാരാകുന്ന ലക്ഷക്കണക്കായ കോടിക്കണക്കായ അള്ളാഹുവിന്റെ മശായിഖന്മാരുടെ മുന്നിലുള്ള സഞ്ചാരത്തിന്റെ പിറകിലാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ മഹത്തുക്കൾ നമ്മൾ ഉണർത്താറുണ്ട്. എന്തിനാണത്? അവരെ കൊണ്ട് മാത്രമാണ് പരിശുദ്ധ ദീൻ ഇവിടെ നിലനിർത്താൻ സാധിക്കുന്നത്. ദീനൊന്നും വേണ്ടാതെ എങ്ങനെയൊക്കെയോ ജീവിച്ച് എങ്ങനെയൊക്കെയോ ഇവിടെ നിന്ന് ഈ ദുനിയാവിന്റെ സുഖാഡംബരങ്ങളിൽ ലയിച്ചുകൊണ്ട് ഇവിടെ നിന്ന് മരിച്ചു പോകണം എന്നുള്ള ആഗ്രഹം മാത്രമുള്ള ഒരു ഉമ്മത്തിനെ തസ്ബീഹ് മാലയുടെയും 5 വക്ത നിസ്കാരത്തിന്റെയും പടച്ച റബ്ബിനെ കുറിച്ചുകൊണ്ടും അള്ളാന്റെ മഹാന്മാരുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടും ജീവിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് മഹത്തായ ജാമിഅ ഇർഫാനിയ എന്ന് പറയപ്പെടുന്നത്. ഇത് ഏത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഏത് മതക്കാരനാണെങ്കിലും നമ്മുടെ ഒരു സ്ഥാപനം ഒരു നാട്ടിൽ സമർപ്പിക്കപ്പെടുമ്പോ മുത്തുമൗലാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇവിടെ ആർക്കും സമീപിക്കാം, ഇത് എല്ലാവർക്കുമുള്ള ആശ്രയമാണ്. ഇവിടെ എന്ത് പ്രശ്നങ്ങൾക്കും ആർക്കും സമീപിക്കാം. എന്തുകൊണ്ട്? ഇത് അള്ളാഹുവിന്റെ മഹത്തുക്കൾ സ്ഥാപിക്കുന്ന സ്ഥാപനമാണ്. മഹാന്മാർക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു ആളുകളൊന്നും അവർക്കില്ല. അവർക്ക് എല്ലാ ജനങ്ങളും അവർക്ക് ഇബാദുല്ലാഹി, അള്ളാഹുവിന്റെ അടിമകൾ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. ആ മഹാനുഭാവന്മാരിൽ പ്രധാനിയായ, അള്ളാഹുവിന്റെ മഹത്തുക്കളിൽ പ്രധാനിയായ നായിബ് റസൂൽ മഹാനായ ഖാജാ മുഈനുദ്ദീൻ അൽ-ചിശ്തി റളിയല്ലാഹു അൻഹു മഹാനുഭാവന്റെ ഒരു അനുസ്മരണം കൂടി സംഘടിപ്പിക്കപ്പെടുന്ന ഒരു സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ രാജ്യം പരിശുദ്ധമായ ഇന്ത്യ, ഇവിടേക്ക് പല കാലങ്ങളിലായിട്ട് ഒരുപാട് അറബ് ബന്ധമുള്ള, ഇസ്ലാം ബന്ധമുള്ള ആളുകളൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ പ്രധാനമായിരിക്കുന്ന ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത ഒരടിത്തറ പാകിയത് മഹാനായ ഖാജ റളിയല്ലാഹു അൻഹുവാണ് എന്ന് ചരിത്രകാരന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഖാജയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരിക്കലും ഒരാൾക്കും വിളക്കി മറിക്കാൻ കഴിയാത്തൊരു ദീനിനെ സ്ഥാപിച്ചത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സന്താന പരമ്പരയിൽ വന്ന മഹാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പരിശുദ്ധമായ മദീനയിലേക്ക് പോയി. അവിടെ നിന്നാണ് നിർദ്ദേശം കൊടുക്കുന്നത്, യാ മുഈനുദ്ദീൻ റളിയല്ലാഹു അൻഹു, നിങ്ങൾ പരിശുദ്ധമായ റൗളയുടെ കവാടത്തിന്റെ അരികിലേക്ക് വരണം. എന്നിട്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഹിന്ദുസ്ഥാനിലേക്ക് പോകണം. നിങ്ങൾക്ക് ഞാൻ ഹിന്ദുസ്ഥാനിന്റെ താജൽ വിലായത്ത്, ഹിന്ദുസ്ഥാൻ എന്ന് പറയപ്പെടുന്ന നാടിന്റെ അധികാരത്തിന്റെ കിരീടം ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവിടെ അജ്മീറിൽ നിങ്ങൾ പോകണം. ആ അജ്മീറിൽ നിങ്ങൾ താമസിക്കണം. അവിടെ വെച്ച് നിങ്ങൾ ദീന ദഅവത്ത് നടത്തണം. അവിടെ തന്നെയാണ് വദാക മദ്ഫനുക, നിങ്ങൾ അന്ത്യവിശ്രമം കൊള്ളേണ്ട മണ്ണും സ്ഥലവും അജ്മീർ തന്നെ. നിങ്ങളുടെ അന്ത്യവിശ്രമം കൊണ്ട് കഴിഞ്ഞാൽ കാലം കഴിയുമ്പോൾ ജനങ്ങളൊക്കെ നിങ്ങളെ സമീപത്തേക്ക് കൊണ്ടുവരുന്നൊരു സമയം വരാനുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാജ റളിയല്ലാഹു അൻഹു ഇവിടെ വരുന്നതിന്റെ മുമ്പ് തന്നെ പറഞ്ഞു കൊടുത്തു. നിങ്ങളെ താമസം അവിടെ തന്നെ, നിങ്ങളെ ഖബർ അവിടെ തന്നെ, നിങ്ങളെ കാണാൻ വേണ്ടി ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കും. ഇന്നവിടെ ആർക്കും വരാം, ഇന്നാലിന്ന ആളൊന്നും അവിടെ പരിധിയൊന്നുമില്ല. എന്തുകൊണ്ട്? സുൽത്താനുൽ ഹിന്ദാണ്, ഇന്ത്യയുടെ രാജാവാണ് മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു. അവിടെ ആര് വന്നാലും യാ ഖാജ അഅ്തിനി കദാ വകദാ, ഖാജ തങ്ങളെ എനിക്ക് ഇന്നാലിന്ന ആവശ്യമുണ്ട്, അത് എനിക്ക് നിങ്ങൾ നൽകണം, അത് നിങ്ങൾ നൽകണം എന്ന് പറഞ്ഞ് ഫയജിദുൽ അവന്റെ ആ ഉദ്ദേശത്തിനെ നേടിയെടുത്ത ശേഷമാണ് അവൻ തിരിച്ചു പോകുന്നത് എന്നാണ്. അപ്പൊ ദുആക്കുത്തരമുള്ളവർ, ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നവർ, അങ്ങനത്തെ ഖാജ റളിയല്ലാഹു അൻഹുവാണ് പരിശുദ്ധ ദീൻ ഇവിടെ നിലനിർത്തിയത്. മഹാനവറുകളുടെ നടത്തം കണ്ടിട്ട്, നടന്നു പോകുന്നത് കണ്ടിട്ട്, അവര് നടന്നു പോകുന്ന വഴിയിലുള്ള ആളുകൾ കൂട്ടം കൂട്ടമായി ദീൻ വിശ്വസിച്ചിട്ടുണ്ട്. ആരോടും ദീൻ വിശ്വസിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. നടന്നു പോകുന്നത് കണ്ടിട്ട് ഗോത്രങ്ങൾ, അന്ന് ഡൽഹി എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ഒരു മുസ്ലിമിന് കാലുകുത്താൻ കഴിയാത്ത സാഹചര്യമായിരുന്നു എന്നാണ്. ആ ഡൽഹിയിലെ ഒരു ആരാധനാലയത്തിന്റെ സമീപത്തിലൂടെ മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ അവിടെയുണ്ടായിരുന്ന 7 സേവകന്മാർ, അവിടെ ഖിദ്മത്ത് ചെയ്തിരുന്ന 7 സേവകന്മാർ ഖാജ റളിയല്ലാഹു അൻഹുവിനെ കാണുകയും ഖാജ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ആ സമയത്ത് തന്നെ ദീൻ വിശ്വസിക്കുകയും അവർക്ക് ഖാജ റളിയല്ലാഹു അൻഹു 7 പേർക്കും ഒരൊറ്റ പേരാണ് നൽകിയതെന്നാണ്. ഏഴാൾക്കൊരു പേര്. ആ 7 പേരുടെ മക്കാമുകളും ഇന്നുണ്ട് എന്നാണ്. അവരെ കൊണ്ട്, അവരെ അത്ഭുതം കൊണ്ട് ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ അത്ഭുതം കണ്ട് ദീൻ വിശ്വസിച്ചവർ. ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദിൽ പറയുന്നുണ്ട്, വേണ്ടിയിട്ട് ഒരു വസ്തുവിനെ, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഒരു വസ്തുവിനെ വേണ്ട വിധം നോക്കിയാൽ അപ്പോൾ തന്നെ വേണ്ട വിധമാക്കുന്നവരാണ് ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു മദ്ഹിൽ പറഞ്ഞതാണ്. ആ സിഫത്തിന്റെ ഉടമ തന്നെയായിരുന്നു ഖാജ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ മഹാന്മാർക്കൊക്കെ ആ സിഫത്തുണ്ടാവും. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയം മഹാനായ ഖാദി റളിയല്ലാഹു അൻഹു അത് ലോകത്തിന് ഉദ്ധരിച്ചപ്പോ അത് ഞമ്മക്ക് മനസ്സിലായി. പക്ഷെ അള്ളാഹിന്റെ മഹാന്മാരുടെ അവസ്ഥ അങ്ങനെയാണ്. ഖാജാന്റെ ഹദറത്തിൽ ഒരാൾ വന്നിരുന്നാൽ, ഒരു 3 ദിവസം ആ ഹദറത്തിൽ ഒരാൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ചു പോകുന്നത് വിലായത്തിന്റെ പദവിയുമായിട്ടാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ നോട്ടത്തിൽ അള്ളാഹുവിന്റെ ദീന് വിശ്വസിക്കുന്നവരാണവർ. ഒരു നോട്ടം കൊണ്ട് ദീന് വിശ്വസിക്കുക. അങ്ങനെ പരിശുദ്ധമായ ദീൻ ഇവിടെ ഇന്ത്യയുടെ പല ഭാഗത്ത് മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു പ്രചരിപ്പിച്ചു. ആ ഇന്ത്യയിലെ ദീനെ, ആ ദീനിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുന്ന അള്ളാന്റെ മഹാന്മാരുണ്ട്. ഖാജ റളിയല്ലാഹു അൻഹുവിനോട് ബന്ധമില്ലാത്ത ഒരു മഹാനും ഇന്ത്യയിലില്ല എന്നാണ്. ഇന്ത്യയിലുള്ള എല്ലാ മഹത്തുക്കൾക്കും ഖാജുമായിട്ടൊരു ബന്ധമുണ്ടാവും. എന്തുകൊണ്ട്? ദീനിന്റെ തറവാട് ഇന്ത്യക്കാർക്ക് അതാണ്, അവിടുന്നാണത് പ്രചരിച്ചത്. അപ്പൊ ഇന്ത്യയിൽ ദീനിന്റെ കാര്യങ്ങളൊക്കെ അതാത് കാലഘട്ടത്തിൽ ഏൽപ്പിക്കപ്പെടുന്നവരുണ്ട്. അതിൽപ്പെട്ട മഹാനാണ് മഹാനായ മുഹമ്മദ് മൗലാ ജലാൽ മസ്താൻ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന് പറയപ്പെടുന്ന മഹാൻ. അതിനുശേഷം ഏൽപ്പിക്കപ്പെട്ടവരാണ് മുഹമ്മദ് സ്വാലിഹിൽ മൗല റളിയല്ലാഹു അൻഹു. അതിനുശേഷം ഏൽപ്പിക്കപ്പെട്ടവരാണ് മഹാനായ സുൽത്താനുൽ ആലം ശൈഖുൽ മശായിഖ് അബ്ദുല്ലാഹിൽ മൗലൽ ജലാലി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആ മഹാനുഭാവന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കപ്പെട്ടൊരു വലിയ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അടിമ, അള്ളാഹുവിന്റെ ആരിഫായ ഒരടിമ പരിശുദ്ധമായി മണ്ണിൽ കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ദീനിന്റെ പുതിയൊരു വളർച്ചയുടെ തുടക്കമാണ്. മുഅ്മിനേ, മുഅ്മിനത്തെ, അള്ളാഹു നമുക്കതിനോട് ഓരം ചേർന്ന് നിൽക്കാൻ തൗഫീഖ് നൽകട്ടെ. ദീന് നടത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത്. ഒരു മനുഷ്യന്റെ ദീന് നിലനിർത്തണമെങ്കിൽ ഒരാളുടെ ദീന് അത് രഹസ്യവും പരസ്യവുമായി ഒരു മനുഷ്യന് ദീനിയായ രീതിയിൽ കൊണ്ടു നടക്കണമെങ്കിൽ അത് അള്ളാന്റെ മഹാന്മാർക്കല്ലാതെ സാധ്യമല്ല. രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും നിയന്ത്രിക്കുന്നവർ. നമുക്കൊരാളെ പറ്റിയിട്ട് എന്തും പറയാം, മൈക്ക് കിട്ടുമ്പോ ഉദാഹരണത്തിന്, അല്ലെങ്കിൽ ആളടിയിലിറങ്ങുമ്പോ നല്ല രീതിയിൽ ഇങ്ങനെ നല്ല ഉഷാറാക്കിയിട്ട് നടക്കുന്നവർ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിന്റെ അവസ്ഥ എന്തെന്ന് ആർക്കും അറിയൂല. സമുദായികമായിട്ടൊരു പ്രശ്നവും കാണുന്നില്ല. രഹസ്യമാകുന്ന ജീവിതത്തിന്റെ അവസ്ഥ എന്തെന്നറിയുന്നില്ല മറ്റുള്ളവർക്ക്. പക്ഷേ രഹസ്യവും പരസ്യവും നന്നാക്കിക്കൊണ്ട് ഒരു മനുഷ്യനെ യഥാർത്ഥ മുഅ്മിനാക്കി എടുക്കുന്നവരാണ് അല്ലാഹുവിന്റെ മഹാന്മാർ. അതാണ് ദീൻ എന്ന് പറഞ്ഞത്. അങ്ങനത്തെ ദീനുള്ളവരാക്കി മാറ്റുന്നവർ അവർ ഒഴിഞ്ഞ സമയത്താണെങ്കിലും അവരൊഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും ആരാരുമില്ലാത്ത സമയത്താണെങ്കിലും അല്ലാഹ് അല്ലാഹ് എന്നുള്ള ചിന്തയിൽ ഒരു അടിമയെ മാറ്റിയെടുക്കുന്നു അല്ലാഹുവിന്റെ മഹാന്മാരോടുള്ള ബന്ധം. അങ്ങനെ മാറ്റിയെടുത്തവരാണ് മഹാനായ മുത്തുമൗല റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് മുഅ്മിനീങ്ങൾ ആയിരക്കണക്കിന് ഇവിടെ രക്ഷപ്പെട്ടു പോയത്. അപ്പൊ ഇവിടെ ഒരുമിച്ച് കൂടിയവർ പരിശുദ്ധമായ ദീനിനെ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പരിശുദ്ധമായ ദീനിനെ സ്നേഹിക്കുന്നവർ, മഹാന്മാരെ സ്നേഹിക്കുന്നവർ, അവർക്കൊക്കെ രക്ഷപ്പെടാനുള്ള വഴിയാണ് അല്ലാഹു നമുക്ക് നൽകിയതാകുന്ന ഈ മഹത്തായ വഴി. ഇതിനെ ആര് കൽബറിഞ്ഞുകൊണ്ട് നല്ല നീയത്തോടുകൂടി ആര് പരിശുദ്ധമായ വഴിയുമായി ബന്ധപ്പെടുന്നുണ്ടോ അവരുടെ ഈമാൻ സലാമത്തായിട്ടല്ലാതെയില്ല.
അവരെല്ലാവരും രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ. അവരുടെ തിരിച്ചുപോക്കൊക്കെ കലിമത്തു തൗഹീദ് ഉച്ചത്തിൽ ഉച്ചരിച്ചുകൊണ്ടാണ്, റാഹത്തുള്ള സമയത്താണ്, റാഹത്തുള്ള സ്ഥലത്ത് വെച്ചാണ്, റാഹത്തുള്ള സന്ദർഭത്തിലാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്, നല്ലവരുടെ സാന്നിധ്യത്തിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടാണ് അവർ ലോകത്തിനോട് വിട പറഞ്ഞിട്ടുള്ളത്.
വിട പറയും മുമ്പ് ഒരുങ്ങുന്നവർ, നാളെ പോകുമെന്ന് പറയുന്നവർ, എന്റെ യാത്ര നാളെയാണ്, നാളെ ഇവിടെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടാനുണ്ട്, അതുകൊണ്ട് അതിനൊക്കെ റെഡിയായിക്കൊണ്ടാണ് അവരോട് തിരിച്ചു പോയത്. അതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും വകൂനൂ മഅസ്സാദിഖീൻ,
നിങ്ങൾ സത്യവാൻമാരോടുകൂടിയാവുക. ആരാണ് സത്യവാൻമാർ? രഹസ്യവും പരസ്യവും ഒരുപോലെ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന അള്ളാഹുവിന്റെ ആരിഫീൻ, അമ്പിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ,
അള്ളാഹുവിന്റെ മശായിഖന്മാർ. അവരാണ് യഥാർത്ഥമായി അള്ളാഹു സിദ്ഖ് കൊടുത്ത ആളുകൾ. അവർക്ക് കളങ്കമില്ല, അവർ നിഷ്കളങ്കരാണ്.
അവർ നമ്മളോട് ഈ പുറമെ കാണിക്കുന്നത് തന്നെയാണ് അവരുടെ ഉള്ളിലുമുള്ളത്.
അവർക്ക് നമ്മളെപ്പോലെ ഇവിടെ നിൽക്കുമ്പോ ഒരു സ്വഭാവം, മറ്റപ്പുറത്ത് മാറി നിൽക്കുമ്പോ വേറൊരു സ്വഭാവമൊന്നുമില്ല. എന്തുകൊണ്ടാണത്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ലോകത്തിന്റെ കാരുണ്യമായി ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നു. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റഹ്മത്ത് എന്നുള്ള സിഫത്ത് അള്ളാഹുവിന്റെ മഹാന്മാരാകുന്ന മശായിഖന്മാരിൽ ഉണ്ടാകും എന്നുള്ളതാണ് അള്ളാഹുവിന്റെ മഹത്തുക്കൾ പഠിപ്പിച്ചത്. അതവരിൽ നിർബന്ധമായിരിക്കും.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു, വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക.
നബി തങ്ങൾ കഠിന സ്വഭാവക്കാരനായിരുന്നില്ല. ഏത് വിഷയത്തിൽ കഠിന സ്വഭാവക്കാരനാ? ദീനിന്റെ വിഷയത്തിൽ. ദീനിന് പറ്റാത്ത കാര്യം ചെയ്യുമ്പോൾ ദേഷ്യം പിടിക്കും, അത് മശായിഖന്മാർ ചെയ്യും. അത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവമാണ്. ദീന് തോന്നിയ പോലെ നടത്തിയിട്ട് ഓൻ വരുമ്പോ അവനോട് ഇങ്ങനെ ചിരിക്കാ പിന്നെ വേണ്ടത്
അല്ല. ദീനിന്റെ കാര്യം ഗൗരവത്തിൽ അവരിടപെടും. എന്നിട്ട് അവരോട് നല്ല രീതിയിൽ പറഞ്ഞു, ഒരാൾ രക്ഷപ്പെട്ടു കിട്ടൽ മുഅ്മിനീങ്ങളുടെ രക്ഷയാണ് അള്ളാഹുവിന്റെ മഹാന്മാരുടെ ജീവിതത്തിന്റെ ആകത്തുക.
നമുക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്.
നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണവർ. നമ്മൾ നന്നാകണം, നമ്മുടെ കുടുംബം നന്നാകണം, നമ്മുടെ ദുനിയാവ് നന്നാകണം, നമ്മുടെ ആഖിറം നന്നാകണം. ഇതാണ് അവർക്ക് ആ ഉദ്ദേശമുള്ളത്. അപ്പൊ ദീനിന്റെ വിഷയം അത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കാര്യമാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ മഹത്തായ സ്ഥാപനത്തിനെ ഇവിടെ നമ്മൾ പ്രതിപാദിച്ചു. കുയൽ കിണർ, ഇവിടെ കിണർ കുഴിക്കുന്ന സമയത്ത് മഹാനായ അഹമ്മദ് വലിയുല്ലാഹി റളിയല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന സ്ഥലത്ത് അവിടെ അവിടെ വെള്ളമുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് കിണർ ഇവിടെ ഉണ്ടാക്കപ്പെട്ടത്. അത് കൊടക്കൽ പ്രദേശത്തുള്ള ഒരു സഹോദരി വിട പറഞ്ഞു പോയ തന്റെ പേരക്കുട്ടി മോളകുട്ടി നിഹാൽ എന്ന് പറയപ്പെടുന്ന ആ കുട്ടിയുടെ പേരിലാണ് നമുക്ക് ആ കിണർ സമർപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മഹാശാഹിന്മാരുടെ പൊരുത്തത്തിൽ അള്ളാഹു അതിനെ പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആ സഹോദരന്റെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. ആ സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് നാളെ മശായിഖന്മാർ മഹാന്മാരോടൊന്നിച്ച് അവരെയും അവരുടെ കുടുംബത്തെയും നമ്മളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ബർക്കത്തിന് വേണ്ടി ഒരല്പം പറഞ്ഞ് നമുക്ക് യാസീനോദി ദുആ ചെയ്തിട്ട് വേണം പിരിയാൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാവർക്കും ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും തിരിച്ചു പോകാൻ പറ്റുള്ളൂ. എല്ലാവരും നല്ല റാഹത്തിൽ നമ്മുടെ മഹാന്മാരെ മനസ്സിൽ കണ്ടിട്ട് ഇരിക്കുക. എവിടെ ഇരുന്നാലും നമ്മുടെ മശായിഖന്മാര് നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ ആവശ്യങ്ങൾ അവരറിയുന്നുണ്ട്. അവര് നമ്മളോട് പറഞ്ഞതാണ്, ഇവിടെ ഒരു മൗലിദ് നടത്താനും ബദരീങ്ങളെ മൗലിദ് തന്നെ നടത്താനൊക്കെ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് നമ്മൾ നടത്തിയത്. ആരും അതിലൊന്നും വൈമനസ്സൊന്നും വേണ്ട. നല്ല നീയത്തിൽ നല്ല റാഹത്തിലായിട്ട് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ അള്ളാന്റെ മഹാന്മാരെ മനസ്സിൽ കരുതി നല്ല നീയത്തോടുകൂടി ഇവിടെ ഇരിക്കുക. അള്ളാഹു നമ്മളെ കൂടുതലും പിരിയലും മഹാന്മാരെ പൊരുത്തത്തിലാക്കി തരട്ടെ. നമ്മുടെ ഇവിടേക്ക് വന്ന ഓരോ സെക്കൻഡുകളും ഇവിടെ നടന്നതും ഇവിടെ ഇരുന്നതും ഇവിടെ നമ്മൾ എന്തിനു വേണ്ടിയൊക്കെയാണോ ഇവിടെ നമ്മളെ സമയം ചെലവഴിച്ചത് അതൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി തീർക്കട്ടെ. ആ സെക്കൻഡുകളും മണിക്കൂറുകളും സമയങ്ങളും ഒക്കെ നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന ഒരു അമലാക്കി അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.